ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ അറഞ്ചം പുറഞ്ചം തെറി പറയുന്ന ആളുകൾ, അത് പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. തന്നെ തെറി പറഞ്ഞെന്നോ ഭീഷണിപ്പെടുത്തിയെന്നോ വധഭീഷണി ഉന്നയിച്ചെന്നോ പറഞ്ഞ് ആർക്കെതിരെയും ഇതുവരെ നരേന്ദ്രമോദി കേസൊന്നും ചാർജ് ചെയ്തിട്ടില്ല. തന്നെ കരിങ്കൊടി കാണിച്ചു എന്ന് പറഞ്ഞ് കറുത്ത ജെട്ടിയിട്ടവരെയോ അതല്ലെങ്കിൽ കറുത്ത തുണി ഉടുത്ത് കുളിക്കടവിലെ കുളിച്ചോണ്ട് നിന്നവർക്കെതിരെയോ നരേന്ദ്രമോദി കേസെടുത്തിട്ടില്ല. ഇരിക്കട്ടെ, എഴുപത്തിയഞ്ച് വർഷത്തോളം മാറി മാറി വന്ന ഇടതനും വലതനും ഈ നാട് ഭരിച്ചു മുട്ടിക്കുകയായിരുന്നില്ലേ? ഈ നാടിനെ ഭരിച്ചു കുട്ടിച്ചോറാക്കുകയായിരുന്നില്ലേ? ഇത്രയും കാലവും ഈ ഇടതനും വലതനും ആരെയാണ് പ്രീണിപ്പിച്ചു കൊണ്ടിരുന്നത്? രണ്ടുപേരും മുസ്ലിം തീവ്രവാദത്തെ, മുസ്ലിം ഭീകരതയെ താലോലിച്ച് തന്നെയാണ് ഇത്രയും കാലവും അധികാരത്തിലേറിയത്. ഭരിച്ചു മുട്ടിച്ചു. മുസ്ലിങ്ങൾക്ക് ഈ നാട് തീരെഴുതി കൊടുക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഇവരത് ചെയ്യുമായിരുന്നു. ഇനിയും കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ചുണ്ടാക്കുവാണിപ്പോ അഴിമതിയും സ്വജന പക്ഷപാതവും സ്വന്തം പാർട്ടികളെ ഏത് രൂപത്തിലുള്ള അഴിമതികൾ ചെയ്യുന്നതിൽ നിന്നും വളർത്തിക്കൊണ്ടുവരാനായിരുന്നില്ലേ ഇവർ മത്സരിച്ചത്? സ്വന്തം പാർട്ടിക്കാർ എല്ലാ അധികാര സിരാ കേന്ദ്രങ്ങളിലും പിൻവാതിലിലൂടെ നിയമനത്തിലേക്ക് കയറി. അപ്പോഴും സാധാരണക്കാരന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പ്രശ്നമായി തന്നെ നിലനിന്നു. ധൂർത്തുണ്ടായിരുന്നില്ലേ? തീവ്രവാദ പ്രവർത്തനങ്ങളെ താലോലിച്ചു വളർത്തുകയായിരുന്നില്ലേ? ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുകയായിരുന്നില്ലേ? ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന രൂപത്തിൽ ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയെ നശിപ്പിക്കുകയായിരുന്നില്ലേ? മോദിയുടെ ചിട്ടയായ വികസന പരിപാടികൾ ഈ നാടിനെ ആകപ്പാടെ അടിമുടി മാറ്റി. കേരളത്തിന്റെ മാറി മാറിയുള്ള ഭരണത്തിന്റെ അരിവേ അടിവേരിളകുമെന്ന് കണ്ടപ്പോൾ സഹിക്കാൻ സാധിക്കുന്നില്ല അല്ലേ? ഏ മാമായും മരുമോനുമൊക്കെ കയറി നിന്ന് ഭരിച്ച് ഈ രാഷ്ട്രീയക്കാർ ഏത് രൂപത്തിലാണ് ഈ നാടിൽ ഈ നാട്ടിൽ വികസനം കൊണ്ടുവന്നത് എന്ന് ചിന്തിച്ചാൽ മതി, നമുക്ക് മനസ്സിലാകും. ഇന്ത്യയിലെ ശക്തമായ ഒരു പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും ഒക്കെ ഏ ഈ രാജ്യത്തിന്റെ വികസനം എങ്ങനെ നിൽക്കുന്നു എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ വിമർശിക്കാൻ.
ആദ്യം നമ്മുടെ നാട് ഭരിച്ചു മുടിക്കുവാണോ അതോ നാട് വളർത്തിക്കൊണ്ട് പോകുവാണോ, അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ സംസാരിക്കേണ്ടത്. കേരളം ഭരിച്ചത് നാല് കോൺഗ്രസ് മുഖ്യമന്ത്രിമാരാണ്. R Shankar, K Karunakaran, A K Antony, Oommen Chandy. ആദ്യ മൂന്ന് പേരുടെയും മക്കൾ ഇന്ന് ബി ജെ പിയിലാണ് ചേർന്ന് പ്രവർത്തിക്കുന്നത്. ആർ ശങ്കറിന്റെ മകൻ മോഹൻ ശങ്കറാണ് ആദ്യം ബി ജെ പി തെരഞ്ഞെടുത്തത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പദവിയിലും എത്തിയൊടുവിൽ രണ്ടായിരത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടുങ്ങല്ലൂരിലെ കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൽ നിന്ന് താമര അടയാളത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. ഉമേഷ് ചള്ളിയിലായിരുന്നു അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി. സി പി ഐ നേതാവ് കെ പി രാജേന്ദ്രനാണ് ഇവരെ രണ്ടുപേരെയും പരാജയപ്പെടുത്തി മുന്നേറിയത്. രാജ്യത്ത് തന്നെ ബി ജെ പിയിലേക്കുള്ള കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ വരവിന് രണ്ട് പതിറ്റാണ്ട് മുമ്പ് തുടക്കമിട്ടതും മോഹൻ ശങ്കർ തന്നെയാണ്. ആന്റണിയുടെ മകൻ അനിലാണ് പിന്നീട് ബി ജെ പിയിൽ ചേർന്നത്. യു എസിലെ സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ നിന്ന് മാനേജ്മെന്റ് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം നേടിയ Anil Cisco, Torque, Casper Labs തുടങ്ങിയ ആഗോള കമ്പനികളിൽ സേവനമനുഷ്ഠിച്ച ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ കോർഡിനേറ്ററായി ചുമതലയേൽക്കുന്നു. രണ്ടായിരത്തി പതിനേഴിലെ ഗുജറാത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി അനിൽ നവമാധ്യമങ്ങളിലൂടെ നടത്തിയ പ്രചാരണം ഏറെ പ്രശംസ നേടി. ഇതാണ് അനിലിനെ കേരളത്തിലെ കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ കോർഡിനേറ്റർ സ്ഥാനത്തേക്ക് എത്തിച്ചത് തന്നെ. കർണാടക, രാജസ്ഥാൻ തെരഞ്ഞെടുപ്പുകളുടെ ഡിജിറ്റൽ പ്രചാരണ ചുമതലകൾ കോൺഗ്രസ് ഏൽപ്പിച്ചിരുന്നു. ഗുജറാത്ത് കലാപം സംബന്ധിച്ച് ബി ബി സിയുടെ ഡോക്യുമെന്ററി പുറത്തിറങ്ങിയതോടെ കോൺഗ്രസും അനിൽ ആന്റണിയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷമാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ചിട്ടുള്ള ബി ബി സി ഡോക്യുമെന്ററിയെ രാജ്യത്ത് വിലക്കിയ സമയത്ത് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം അതിനെ എതിർത്തു. എന്നാൽ അനിൽ ബി ബി സിയെ വിമർശിച്ചാണ് രംഗത്തെത്തിയത്. ബി ജെ പിയോടുള്ള വിയോജിപ്പുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഡോക്യുമെന്ററിയോടുള്ള എതിർപ്പ് വ്യക്തമാക്കുന്നു എന്നാണ് അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചത്. പിന്നീട് പലപ്പോഴായി കോൺഗ്രസ് നിലപാടുകളെ പരസ്യമായി വിമർശിച്ച അനിൽ ആന്റണി കോൺഗ്രസ് പാർട്ടിയിലെ ചുമതലകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്തു. പിന്നാലെ കഴിഞ്ഞ വർഷം ബി ജെ പിയിലേക്കുള്ള കൂടുമാറ്റവും സംഭവിച്ചു. ദേശീയ സെക്രട്ടറി സെക്രട്ടറിയും വക്താവുമൊക്കെയായി. അവസാനം കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലും ബി ജെ പി ആയി. കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ ബി ജെ പിയിൽ പോകുന്നതിനെ കുറിച്ച് പത്മജയുടെ പോസ്റ്റും നമ്മൾ ശ്രദ്ധിക്കണം. കരുണാകരന്റെ മക്കളായാലും ആന്റണിയുടെ മക്കളായാലും അവർ ജനിച്ചത് മുതൽ വിശ്വസിക്കുന്നതും കാണുന്നതും കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ്.
കുഞ്ഞുനാൾ മുതൽ അച്ഛനും അമ്മയും പറഞ്ഞു തന്നതും ഞങ്ങൾ കണ്ടതുമെല്ലാം കോൺഗ്രസ് നേതാക്കളുടെ ത്യാഗത്തിന്റെ കഥകളാണ്. അങ്ങനെ വളർന്നു വന്ന ഒരാൾ എന്തുകൊണ്ട് പാർട്ടി വിട്ടുപോയി എന്നത് വളരെ ആഴത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ്. ഒരു കുടുംബമാകുമ്പോൾ ഇണക്കവും പിണക്കവും ഉണ്ടാകും. അതെല്ലാം നിസ്സാരമായി കാണുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. വിഷമങ്ങൾ പലർക്കുമുണ്ട്. അതൊക്കെ പറഞ്ഞു തീർത്ത് ഒരുമിച്ച് പോയാൽ മാത്രമേ പ്രസ്ഥാനം രക്ഷപ്പെടൂ. ഇതായിരുന്നു പത്മജ പോസ്റ്റിൽ പറഞ്ഞത്. ഇനി ഉമ്മൻചാണ്ടിയുടെ മക്കളാണ് ബി ജെ പിയിൽ ചേരാൻ ബാക്കിയുള്ളത്. ചാണ്ടി ഉമ്മനോ അച്ചു ഉമ്മനോ എന്നതാണ് ചോദ്യം ചോദിച്ചു തുടങ്ങുന്നത് ജനങ്ങൾ. ശക്തനായ ഒരു പ്രധാനമന്ത്രിയുടെ വ്യക്തമായ ഈ വാക്കുകൾ നമ്മളൊന്ന് കേൾക്കണം.
हिंदुस्तान में मेरे प्रधानमंत्री से हम लड़ेंगे, नीतियों के लिए झगड़ा करेंगे, लेकिन एक सौ पच्चीस करोड़ के देश के प्रधानमंत्री हैं
യൂട്യൂബില് എ ബി പി ന്യൂസ് ചാനലിന്റെ ആ ഒരു ചാനലിലേക്ക് പോയി നോക്കിയാൽ നിങ്ങൾക്ക് ഇപ്പോഴും കാണാൻ പറ്റും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ പ്രസംഗം.
नवाज शरीफ। ये आपकी कौन सी औकात है? आप मेरे देश के प्रधानमंत्री को देहाती औरत कह के संबोधन करते हो,
അതായത് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് അപമാനിച്ച് സംസാരിച്ചപ്പോൾ മോദി കൊടുത്ത മറുപടിയാണ്.
लेकिन मेरे देश के जो पत्रकार
പാർട്ടി അവിടെ നിൽക്കട്ടെ, രാഷ്ട്രീയം ഏത് തന്നെയായിരുന്നാലും ശരി, നമുക്ക് രാഷ്ട്രമാണ് വലുത്. രാഷ്ട്രമുണ്ടെങ്കിലേ നമുക്ക് രാഷ്ട്രീയം പറയാൻ കഴിയൂ. നമ്മുടെ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയെ ഒരാളോ ഒരു രാജ്യമോ ഒരു സംഘടനയോ അധിക്ഷേപിച്ചാൽ, ആക്ഷേപിച്ചാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ബാധ്യത ആ രാജ്യത്തെ ഓരോ പൗരനുമുണ്ട്. അതാണ് നരേന്ദ്രമോദി എന്ന പൗരൻ നിർവഹിക്കുന്നത്.
नवाज शरीफ के सामने बैठ करके उसकी मिठाई खा रहे थे,
എത്ര തീക്ഷ്ണമായ വാക്കുകളാണ്. ഞാൻ ആ പ്രസംഗത്തിലെ ഒരു ചെറിയ സെക്കൻഡുകൾ മാത്രമേ ഇതിൽ കാണിച്ചിട്ടുള്ളൂ.
इस देश की अपेक्षा थी कि वो नवाज शरीफ की उस मिठाई को ठोकर मार के चल देते।
ഇതുപോലെ ഇതുപോലെ സംസാരിക്കാൻ കഴിയുന്ന ഒരു നേതാവെങ്കിലും കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുണ്ടായിരുന്നുവെങ്കിൽ, മാലിദ്വീപിനെതിരെ ഇതുപോലെ ഉറച്ച ശബ്ദത്തോടു കൂടി സംസാരിക്കാൻ കഴിയുന്ന ഒരു നേതാവ് ഏതെങ്കിലും ഒരു പാർട്ടിയിലുണ്ടെങ്കിൽ ആ നേതാവിന് ഒരുപക്ഷെ അടുത്തൊരു അമ്പത് വർഷത്തിനിടയിലെങ്കിലും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയെ അധികാരത്തിലെത്തിക്കാൻ കഴിയുമെന്ന് പറയാമായിരുന്നു. ദൗർഭാഗ്യവശാൽ ഇന്ന് കോൺഗ്രസിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ നരേന്ദ്രമോദി അന്ന് മൻമോഹൻ സിംഗ് അപമാനിക്കപ്പെട്ടപ്പോൾ നവാസ് ഷെരീഫിനെതിരെ ശക്തമായി സംസാരിച്ചതുപോലെ സംസാരിക്കാൻ കഴിവുള്ള ഒരു നേതാവ് ഇല്ല എന്ന് തന്നെ പറയാം.
ഇല്ല,
എന്നാൽ മോദിയെ പോലെ ഒരു നൂറ് നേതാക്കൾ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത അൻപതല്ല നൂറ് വർഷത്തിലും ചിലപ്പോൾ ബി ജെ പി തുടർന്ന് ഭരിച്ചാലും അത്ഭുതമൊന്നുമില്ല. ഇവിടെയാണ് പ്രധാനമന്ത്രി പറഞ്ഞത്, ഞങ്ങള് ഇന്ത്യക്കാര് തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിയുമായിട്ട് ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ പുറത്ത്
ഉണ്ടാകും. ഒരു കുടുംബമാകുമ്പോൾ ഇണക്കവും പിണക്കവും ഉണ്ടാകും. അത് നമ്മുടെ വീട്ടിനകത്ത് തന്നെ നിൽക്കണം.
മറ്റൊരു വീട്ടുകാർക്ക് നമ്മളെ അടിക്കാനുള്ള ഒരു വടി നമ്മൾ വെട്ടിക്കൊടുക്കരുത്.
ഒരുത്തനും വന്ന് ചൊറിയേണ്ട കാര്യമില്ല. ഞങ്ങളുടെ പ്രധാനമന്ത്രി നൂറ്റി ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയാണത്. അദ്ദേഹത്തിനെ കയറി ചൊറിയാൻ ഒരു നവാസ് ഷെരീഫും വരരുതെന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നവാസ് ഷെരീഫിനെതിരെ അതിശക്തമായി പ്രതികരിക്കുകയാണ്. അന്ന് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രി മാത്രമാണെന്ന് ഓർക്കണം. അത് മാത്രമല്ല, അന്ന് നവാസ് ഷെരീഫിന്റെ മുമ്പിലിരുന്ന് മുട്ടായി തിന്നുകൊണ്ടിരുന്ന ഇന്ത്യൻ മാധ്യമ പ്രവർത്തകരെ വളരെ രൂക്ഷമായി വിമർശിക്കാൻ അദ്ദേഹം മടി കാണിച്ചില്ല.
വിമർശിച്ചു.
മാത്രമല്ല, നിങ്ങൾ ആ മുട്ടായി അയാളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങി പോരണമായിരുന്നു എന്ന് വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയണമെങ്കിൽ എത്രമാത്രം തീവ്രമായ ഒരു രാജ്യസ്നേഹിയാണ് അദ്ദേഹം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ മറ്റു പല പാർട്ടികൾക്കും ഇപ്പോഴും
ചാണകം ചാണകം എന്ന് പറഞ്ഞ് പുറംതിരിഞ്ഞു കുത്തുമ്പോൾ രാജ്യമാണ് പ്രധാനമെന്ന് കാണുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന് ചിന്തിക്കണം.
മനസ്സിലാവാത്തതും ഒരുപക്ഷെ ബി ജെ പിയോടും അല്ലെങ്കിൽ മോദിയോടും അവർക്ക് ഇപ്പോഴും എതിർത്ത് നിൽക്കാൻ കഴിയാത്തതും എന്താണ് ഇവരെന്ന് മനസ്സിലാവാത്തത് കൊണ്ടാണ്. പലരും കരുതുന്നത് പോലെ ഹിന്ദുത്വമല്ല, അതിനപ്പുറം തീവ്രമായ രാജ്യസ്നേഹവും ദേശീയതയിലും അടിത്തറയുള്ള ഒരു പ്രസ്ഥാനമാണ് ഇവരുടേതെന്ന് പലർക്കും മനസ്സിലായിട്ടില്ല. നോക്കൂ, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിക്ക് പാകിസ്ഥാൻ ഈ പറയുന്ന പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ ഈ വിധത്തിൽ പരിഹസിക്കുമ്പോൾ കൂടെ നിന്നിട്ട് പ്രധാനമന്ത്രി കണ്ടില്ലേ മറ്റു രാജ്യങ്ങൾ വരെ പരിഹസിക്കുന്ന പ്രധാനമന്ത്രിയാണ്, രാജിവെച്ച് പോണം, മറ്റാരെങ്കിലും കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രസ്താവന ഇറക്കി അതിന്റെ കൂടെ അങ്ങ് നിന്നാ മതി, ഇപ്പൊ പലരും ചെയ്യുന്നത് പോലെ. കാരണം ഗുജറാത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ബി ജെ പിയുടെ ഏറ്റവും വലിയ എതിരാളി എപ്പോഴും കോൺഗ്രസ് ആണ്. അപ്പോ ആ സമയത്ത് പോലും മാധ്യമങ്ങളെ പോലും വിമർശിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടി കാണിച്ചില്ല. അതിനൊറ്റ കാരണമേ ഉള്ളൂ, അന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് വിമർശിച്ചത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയല്ല, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ലീഡറല്ല.
അതാണ്.
കാരണം അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അവിടെയാണ് രാജ്യത്തിന്റെ
പക്ഷേ മാലിദ്വീപിലെ മുഹമ്മദ് മൊയ്സു എന്ന ഇന്ത്യ വിരുദ്ധൻ നരേന്ദ്രമോദിയെ വിമർശിച്ചപ്പോൾ കോമാളി എന്ന് പറഞ്ഞു മറ്റ് രണ്ട് വകുപ്പ് തല മന്ത്രിമാർ ആക്ഷേപിച്ചപ്പോൾ, അധിക്ഷേപിച്ചപ്പോൾ ഒരു എൽ ഡി എഫ് കാരനും ഒരു യു ഡി എഫ് കാരനും ഉണ്ടായിരുന്നില്ല ഇതേ ഭാഷയിൽ അവരോട് പ്രതിരോധിക്കാൻ, അവരെ വിമർശിക്കാൻ.
ഒരു വിഷയം വരുമ്പോ ബി ജെ പി കട്ടയ്ക്ക് കൂടെ നിൽക്കുമെന്ന് പറയുന്നത്. ഞാൻ ഈ ഇടയ്ക്ക് നമ്മുടെ ഫക്രുദ്ദീൻ അലി ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞ കാര്യം കോട്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്, ബി ജെ പിയെ കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ രാജ്യത്തിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വരുമ്പോ ബി ജെ പി കട്ടയ്ക്ക് കൂടെ നിൽക്കുമെന്നുള്ളതാണ് അവരുടെ പ്രത്യേകത.
കൃത്യമായി പറഞ്ഞു, കൂടെ നിൽക്കും.
അത് തന്നെയാണ് ഗുജറാത്തിൽ നരേന്ദ്രമോദിയെ ദീർഘകാലം വാഴിച്ചത്. ആ നരേന്ദ്രമോദിയുടെ രാജ്യസ്നേഹവും നരേന്ദ്രമോദിയുടെ സഹിഷ്ണുതയും മറ്റു പാർട്ടികളോട് പോലും രാജ്യത്തിന്റെ ഒരു വിഷയം വരുമ്പോ മോദിയുടെ നിലപാടുകളുമൊക്കെ തന്നെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അവർ തന്നെയാണ് രണ്ടാമതൊരു അവസരം മോദിക്ക് കൊടുത്തത്. അപ്പൊ ഇപ്പൊ മാലിദ്വീപുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ശരിയാണ്, ചില പ്രതിപക്ഷ നേതാക്കളും പാർട്ടികളും ഒക്കെ ഇന്ത്യക്ക് അനുകൂലമായി പറയുന്നുണ്ടെങ്കിലും അപ്പോഴും അവരതിനകത്ത് ഇതിന്റെ ഇടയിൽ കൂടി ഒരു പണിയുണ്ടല്ലോ, ഇടയിൽ കൂടി ഒരു പണി അത് വയ്ക്കാൻ മറക്കുന്നില്ല. അതായത് ശക്തമായിട്ട് ഗവൺമെന്റിനൊപ്പം നിൽക്കാനുള്ള ഒരു ധൈര്യം കാണിക്കാൻ പറ്റുന്നില്ല. ഇത് ഇന്ത്യ ഇന്ത്യ തൊട്ട് കളിക്കണ്ട എന്ന് പറയാൻ, ഉറച്ച ശബ്ദത്തോടെ പറയാൻ ഒരു നേതാവിനും കഴിയുന്നില്ല. എന്തിന് ചൈനയുമായി ബന്ധപ്പെട്ട്.
പക്ഷേ നമ്മുടെ രാജ്യത്തെ സംബന്ധിക്കുന്ന ഏത് കാര്യം വന്നാലും ശരി, രാജ്യത്തിനകത്ത് നൂറുകണക്കിന് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അത് ഞങ്ങൾ അങ്ങ് പരിഹരിച്ചോളാം, നിങ്ങൾ കയറി ചൊറിയണ്ട, നിങ്ങൾ ചൊറിഞ്ഞാൽ ഞങ്ങൾ കയറി മാന്തി പൊളിക്കുമെന്ന് പറയാൻ ഇന്ന് ധീരനായ ഒരു പ്രധാനമന്ത്രി ഈ രാജ്യത്തുള്ളത് കൊണ്ടാണ് മറ്റ് പല രാജ്യങ്ങളിലും ഇന്ത്യക്കാർ അഭിമാനത്തോടെ ജീവിക്കുന്നത്. എവിടെ പോയാൽ പോയിരുന്നാലും ശരി, ഇന്ന് ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന് പറയുമ്പോൾ അവൻ അഭിമാനം ലഭിക്കുന്നത്, അവന് സ്ഥാനം ലഭിക്കുന്നത്, പരിഗണന ലഭിക്കുന്നത് അത്തരം ഒരു രാജ്യസ്നേഹിയായ, അയൽ രാജ്യങ്ങളെ ശത്രുരാജ്യങ്ങളായി കാണാത്ത, സൗഹൃദ രാജ്യമായി കാണുന്ന, അവരുടെ എല്ലാ തരത്തിലുള്ള അവശതകളിലും അവർ തളർന്നു പോകുമ്പോൾ താങ്ങി നിർത്താൻ സഹായഹസ്തവുമായി ആദ്യമെത്തുന്നത് ഇന്ത്യൻ വിമാനമായതുകൊണ്ടും അഭിമാനത്തോടെ നമുക്ക് ഏതൊരു രാജ്യത്തും പോകാൻ സാധിക്കുന്നു. ആ രാജ്യത്ത് നമുക്ക് അംഗീകാരം ലഭിക്കുന്നു. നന്ദി.